സമാധാനം തരുമോ? ഇനി അച്ഛൻ ഈ വീട്ടിലേക്ക് വരില്ല കേട്ടോ. കേട്ടോ.
ഞാനും വരൂലപ്പോ.
ഞാൻ പോവാ. എന്തിനാ ഞാൻ നിക്കണ അവിടെ?
അല്ലേടെ പഞ്ചായത്ത്.
ഞാൻ വരുമ്പോ ഒരു കന്നാസും കടലാസും ഉണ്ട് അപ്പുറത്ത് രണ്ടാൾ തെണ്ടി കിടക്കണ്.
ആര്?
ആ വേസ്റ്റിന്റെ കൊട്ടേന്റെ സൈഡിലൊക്കെ.
ആര്?
ആ ഐറ്റങ്ങൾ രണ്ടും
എന്തിന്?
കളിക്കാൻ പുറത്തിറങ്ങിയതാ.
എനിക്കറിയില്ല, കന്നാസും കടലാസാ.
അടങ്ങിയിരിക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
അതിന്റെ എത്തിതാ.
എന്ത്?
അതിന്റെ എത്തിതാ.
അത് അക്കൂൻ്റെ അല്ലേ?
അതിന്റെ എത്തിതാ.
അക്കൂനെ എങ്ങനെയാ അണക്കിട്ട് തരിക?
അതിന്റെ എത്തിതാ.
എന്തിനാ ഇത് ഇടണത്?
അതിന്റെ എത്തിതാ. ഇത് എത്തിതാ.
എന്തിനാ ഇടുന്നത്?
അമ്മ ഇത് എത്തിതാ.
ഇത് അക്കൂന്റെ കരാട്ടെ ഡ്രസ് അല്ലേ?
ഇത് എത്തിതാ.
എന്തിനാണ് പറ.
ഇത് എത്തിതാ.
അക്കുച്ചേട്ടൻ കണ്ടാ എന്നെ ഓട്ടിക്കൂ കേട്ടോ.
ഇത് കിട്ടിതാ.
അത് കെട്ടും വേണോ?
ഇത് കിട്ടിതാ.
എന്തിനാണ്?
ഇത് കിട്ടിതാ അമ്മ.
ഡീ, നിന്റെ പേഴ്സ് ചില്ലറ മൊത്തം കൊണ്ട് കുഞ്ചിലിട്ടില്ലേ? കിളിക്കണോക്ക്.
ഇട്ടിതാ.
നമുക്ക് പാന്റിന്റെ ആവശ്യമല്ലല്ലോ, ലാഭാണല്ലോ.
കാക്ക പോവാണ്.
ഏ
ഇത് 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 ഇതാണ്. അതിതാണ്. വെട്ടിതാ. ഇത് ഇട്ടിതാ. അതിട്ടിതാ. അതിട്ടിതാ. ഇട്ടിതാ.
അക്കുച്ചേട്ടന്റെ കയ്യിൽ നിന്ന് അടി കിട്ടാൻ നിൽക്കണ്ട നന്ദ.
ഇതിട്ടാ. ഇത് ഇട്ടിതാ. ഇട്ടിതാ. അമ്മ അതിട്ടിതാ.
നീ ഇടിക്കാണ്ടോ?
എന്തുവാ?
ഇത്ര ഉള്ളു. ഈ ഒന്നുകൂടി വെച്ചോക്ക്. ഇവിടെ എന്നാ ഇവിടെ കുത്ത്. പാന്റ് ഊരിയോ? ആ പാന്റ് വലിഞ്ഞു പോരല്ലേ? ആ വാ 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 വാ. ആ നീ ഇടിക്കാ വാ.
ഫോൺ അവിടുന്ന് മാറ്റാൻ.
ആ മാറ്റാനാണോ? ആ വാ. എങ്ങനെ അറിയോ? ആ ഇടി. വെള്ളാട്ടി പോക്കറാണ്, വെള്ളാട്ടി പോക്കർ. ഇവിടെ ഇടി. അനക്ക് നാളെ ചേർത്തണോ? കരാട്ടെ ക്ലാസ്സിൽ ചേർത്തണോ? എന്നാ ഇടിക്ക്, പരിശീലിക്ക്. ആദ്യം ഇടിച്ചു കാണിച്ചാ. മുണ്ടക്കൽ ശേഖരാന്ന് പറയും. ആ ഇവിടെ ചവിട്ടി നിർത്തുക. ഏ ആ എന്റെ പിള്ളേരെ തൊടുന്നടാ എനിക്ക്, എന്റെ പിള്ളേരെ തൊടുന്നടാ. സവാരി ഗിരിഗിരി പറഞ്ഞ, സവാരി ഗിരിഗിരി ഗിരി ഗിരി ഗിരി. ചക്കരക്കിളി ചക്കിയമ്പിളി നിന്റെ കണ്ണിലോ. വരച്ചതാണ് ഇവിടെ ശ്രീകാലുമെന്ന കലാവിരുദ്ധ ഇവിടെ
ടാറ്റു അടിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണോ?
സമാധാനം കിട്ടാൻ വേണ്ടിട്ടാ എന്തേലും ചെയ്യില്ല. എന്തിനാ വെറുതെ കണ്ടു? ഇപ്പൊ മുണ്ടാതിരുന്ന അവിടെ ഇരുന്ന് വരച്ചോളൂ, അല്ലെങ്കിൽ ഇങ്ങനെ വയലൻസ് കേക്കണ്ടേ.
എന്താ എന്താ ചെയ്യുന്നേ? ഒരു പൂ വരച്ചതല്ലേടാ.
എന്താ തന്നെ ഉടലോടുക്ക ഞാൻ പിന്നെ ഷർട്ട് ഇടണ്ടെന്നും വരില്ല, കളർ ചെയ്തിടും.
എന്താടാ മോത്ത് വരയ്ക്കുമ്പോ നല്ല ഭംഗിയുണ്ടാവും, കാൽമ വരച്ച ആര് കാണാനാ?
ദാ ദാ ചേച്ചി, ചേച്ചീനോട് ഞാൻ ഒന്ന് ഒന്ന് ഈ പാടെന്താന്ന് ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞെന്താ, എന്താ പറഞ്ഞ പറ.
സർജറി ചെയ്താ മാറുന്നത്.
സർജറി എന്താണ് അതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞേ?
അതില് വല്ല രോമം കുടി കിടക്കോ?
ആ ഇതിൻ്റെ ഉള്ളിൽ ഈ കറുത്ത പാട് പറയണ രോമം ഇങ്ങനെ ഉള്ളിൽ നിറഞ്ഞ് കടന്നിട്ട് പാട് വരണാന്ന്. എന്നിട്ട് നീഡിലെടുത്തിട്ട് മൊത്തം കുത്തി തോണ്ടിയിട്ട് ഇതാക്കിയിട്ട് ഇപ്പൊ ഇങ്ങനെ ആക്കി വെച്ചത്.
സർജറി അല്ലേ, അതിന് പൈസ ഉള്ള പ്രോസസ്സാ. ഞാൻ ഫ്രീ
ഞാൻ കുത്ത് തരും പോയിക്കോ.
ഞാൻ ഫ്രീ ആയിട്ട് എനിക്ക് ചെയ്തു തന്നതാ.
ഞാൻ മണ്ടൻ, ഞാൻ നിന്നു.
അത് അതിപ്പോ എന്ത് പറയാനാ അജു?
ഞാൻ വിചാരിച്ചു, ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് വീഡിയോ, മീൻസ് ഉള്ളിൽ ഇങ്ങനെ കുണുങ്ങി ഇങ്ങനെ രോമങ്ങൾ വലിച്ചെടുക്കണേ.
ആ ആ
അത് പറഞ്ഞ പോലെ തന്നെ ശ്രീമോള് പറഞ്ഞു അവിടെ ഒരു രോമം പൊന്തിക്കണില്ലേ പറഞ്ഞു. അത് കറക്റ്റ് ആ രോമുണ്ട്, അതുകൊണ്ട് ഞാൻ വെച്ചന്നു.
ഇതെന്താ പിന്നെ പ്രണയക്കുരുവായിരുന്നോ? അങ്ങനെ ഉണ്ടാവും മോഹക്കുരു എന്നൊക്കെ പറയും.
കറുത്ത പാടുള്ളൂ അല്ലേ, കരിഞ്ഞ പാടാ, അപ്പൊ മോഹക്കൂരുണ്ടാവും അല്ലേ.
അല്ല, അന്റെ മോഹം കരിഞ്ഞുണ്ടാവും വേണമെങ്കിൽ. അന്റെ പ്രേമം കരിഞ്ഞോ?
പന്തലിച്ച് നിക്ക.
ആ പന്തലിച്ച് നിൽക്കുക, അതിനെ കുറിച്ചാണ് അറിയേണ്ടത്.
ഈ ഗെയിമും കളിച്ചിക്കണ ഇന്റെ അടുത്ത് കമ്മിറ്റഡായി ആരെങ്കിലും കളിക്കോ അതൊക്കെ ഗെയിമൊക്കെ. അതിനൊന്നും നേരം ഉണ്ടാവില്ലല്ലോ, എനിക്കിതിനൊക്കെ നേരമുണ്ട്.
ഈ ഇപ്പൊ എന്താ പ്രൂവ് ചെയ്യാൻ നോക്കുന്നത്?
ഞാൻ സിംഗിളാ.
അതല്ല ഇപ്പൊ പ്രൂവ് ചെയ്യാൻ നോക്കുക, അതിന് വളഞ്ഞ വഴി എടുക്കണ്ട കേട്ടോ.
ആ
ഇതിപ്പോ ഞാൻ സിംഗിളാണേ സിംഗിളാണേ എന്ന് വിളിച്ചു പറയുന്നത് ഇപ്പൊ എന്തിനാ?
ശ്രീമോൾ എന്താ പ്രൂവ് ചെയ്യണ്?
എന്താ
കൊറേ ദിവസമായാലും ഈ പ്രേമം ഉണ്ടോ മുട്ടിട്ടോ മറ്റേ ഇട്ടോ.
അതെല്ലാരും ചോദിക്കുന്നതിന് ഞാൻ മറുപടി പറഞ്ഞതാ.
ദാ മോള് രണ്ടാമത് വരയ്ക്കുന്നുണ്ട്. ഇപ്പൊ പെയിന്റ് അടിച്ച ചുമരാ.
നന്ദാ ചുമരുമ്പ വരയ്ക്കരുത് പൊന്നു. അതാ അതിനല്ലേ അജീന്റെ കാല്. അമ്മേന്റെ മോള് ഇവിടെ വരച്ചോ. വിശാലമായ ചുമരിനേക്കാറ്റും വിശാലമായി കിടക്കല്ലേ ഈ കാല്.
എന്റെ വെള്ള ഷർട്ടൊക്കെ മാറ്റുണ്ട് കേട്ടോ.
ചുമരുമ്പ വരച്ചാ നിസാർക്ക വന്നിട്ട് നമ്മൾ ഓട്ടിക്കും. നിസാർക്കാന്റെ അല്ലേ ഈ വീട്?
ഇതാ ഇത് ഇത് മോൾക്ക് എത്ര വേണമെങ്കിൽ എഴുതിക്കോ.
ആ അപ്പൊ നിസാർക്കാന്റെ അവിടുത്തെ ആ മാമനെ അറിയില്ലേ? നമുക്ക് മുന്നേ വന്ന് പെയിന്റ് ചെയ്ത് തന്ന മാമൻ, ആ മാമൻ വന്ന് പിടിച്ചു കൊണ്ടുപോകും. ആ ആ ഒരു പ്രശ്നമുണ്ട്. കലാവാസനയൊക്കെ ബുക്കിലോ ദാ അജീന്റെ കാലിലോ തീർത്താ മതി. ഓക്കെ, ചുമരുമ്മ വേണ്ട.
അച്ഛന്റെ പുറം, അച്ഛന്റെ പുറം.
ഓക്കെ, കാരണം നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ പെയിന്റ് അടിക്കണേന്.
ഞാനൊന്ന് വരക്കട്ടെ അന്ന്.
കുറേ പാപ്പി കൊടു. ദാ അടി കിട്ടോ അജു കണക്ക്.
കൈയുണ്ടോ?
അജോ അജോ കുട്ടികളെ മേല് വരയ്ക്കല്ലേടാ, അത് പെന്നാണ് പോവൂല.
ഇത് ഞാൻ കുട്ടിയല്ലേ? എൻ്റെ അമ്മയ്ക്ക് ഞാൻ കുട്ടിയാ. ശ്രീമോക്ക് ശ്രീമോളെ കുട്ടി വലുതാച്ചിട്ട് അല്ല
അജി ഭയങ്കര വലിയ ഡ്രോയറാണല്ലോ.
ആർട്ടിസ്റ്റ്.
ഡ്രോയർ.
ഇപ്പുറത്തും വേണോ?
ഓ ഇഷ്ടപ്പെട്ടോ നന്ദ? അജീന്റെ വര ഇഷ്ടപ്പെട്ടോ? ഓന്റെ ദൈവമേ, മേലും കയ്യുമൊക്കെ ഓൾറെഡി ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നല്ല ചിത്രം അമ്മ വരച്ചു തരൂലേ? ഇവന്റെ അടുത്ത് കൊടുക്കണം. സോസൊക്കെ നോക്ക് മോത്ത്.
മുഖത്ത് സ്റ്റിക്കറും ഉണ്ട്. ഇങ്ങോട്ട് വാ, നാട്ടെ നാട്ടെ രണ്ട് കൈ ഇങ്ങനെ അടി കൊടുക്ക്. അടിയാ ഇതിലേത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഏത് ഇഷ്ടപ്പെട്ടോ?
അജോ അജോ മതി അജോ, നിർത്തജോ.
നന്ദ എഴുതരാം കേട്ടോ. അതിൻ്റെ പേര്. എന്നിട്ട് നന്ദ എഴുതും മലയാളത്തിൽ. മെല്ലെ മെല്ലെ. അജു ഇവിടെ ഇടയിൽ കൂടെ കലാവിരുദ്ധ സ്വന്തം കാലം പെട്ട ഇന്ത്യ വരുന്നുണ്ട്.
നന്ദയ
ഇത് നന്ദയല്ലേ? ഇനി വേദനയ്ക്കുണ്ടാവും.
കിക്കിളാവാണ്. ആരെങ്കിലും ചോദിക്കണേ ആരെ കുട്ടിയെ വെച്ച് ഇങ്ങനെ കാലിട്ട് പൊക്കണം. അജു കുട്ടി
നന്ദിക്കിയ നന്ദിക്ക്.
തുപ്പലാണോ?
വാ.
ഇതൊക്കെ പണ്ടത്തെ ഓരോ ഇപ്പോൾ ഇറക്കിയിരിക്കണ്.
നന്ദയ്ക്കിത് പുതിയതാവൂലേ?
ഇനി ഇപ്പത്തെ കുട്ടികൾക്ക് എന്തത്? ഇതാരാ? ഇതാ സുലു സുലു.
ഹലോ ഹലോ നന്ദക്കുട്ടി, ഹായ് നന്ദക്കുട്ടി, സുഖാണോ നന്ദക്കുട്ടി? ഹലോ നന്ദക്കുട്ടി, നന്ദക്കുട്ടി സുഖാണോ?
കുകന്
നന്ദക്കുട്ടി, നന്ദക്കുട്ടിക്ക് ആരാ കൂടുതൽ ഇഷ്ടം?
അജിനോ?
നന്ദക്കുട്ടിക്ക് അപ്പൊ അമ്മേനെ ഇഷ്ടമില്ലേ?
ഇല്ല.
ഹലോ അജി, എന്തുണ്ട് വിശേഷം? സുഖാണോ? ഹലോ നന്ദ, സുഖമാണോ? ആണോ? എനിക്കൊരു ഉമ്മ തരുമോ? എനിക്കൊരു ഉമ്മ തരുമോ?
മക്കൂന്റെ സോക്സാ.
നന്ദക്കുട്ടിക്ക് വേണോ? അമ്മ വലിച്ചുതരാം.
ഔന്ന് പറഞ്ഞോ.
വാവെന്ന് പറഞ്ഞാടാ, ആവൂന്നൊന്നുമല്ല. ഇനി തട്ടടണ്ടേ?
അന്ത കുട്ടിയല്ല, അജു കുട്ടികള്. എന്താ?
എന്താ പേര്? ഹലോ അജു, സുഖമാണോ?
അജു.
സുഖമാണോ അജു? ഒരു ഉമ്മ തരട്ടെ അജു?
ഇത് പാറപ്പുറത്ത് ചിരട്ടിട്ട് ഉരയ്ക്കണ സൗണ്ടാണല്ലോ.
ഇതാ ഇങ്ങനെയാണ്. ഹലോ അജു, സുഖമാണോ? ഹലോ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും ഹായ്. എന്നെ കാണിക്കല്ലേ,
ഇനി ഞാനൊരു കാര്യം പറയട്ടെ ശ്രീ, രണ്ടാളും ചുമരുമ്പോ രണ്ടാളും ചുമരുമ്പോ ഒന്ന് ചാരിക്കുവോ?
എന്നെ കാണിക്കല്ലേ. ആരാ ഇവിടെ വര തുടങ്ങിയത് ആദ്യം?
ഞാൻ കുട്ടിക്ക് സമാധാനം, എനിക്ക് കുറച്ച് സമാധാനം കിട്ടാൻ വേണ്ടി. ശ്രീ അല്ലല്ല,
എടാ അജു കൊരങ്ങ, മുണ്ടാതെ പോടാ അവിടുന്ന്.
രണ്ടും താക്കണ് ഒരേ വലുപ്പാ അത്.
അജു, അജു കൊരങ്ങനാണോ? അജു, അജുവിന് ലൈൻ ഉണ്ടോ? പറയടാ അജു. അജു അമ്മ കൊല്ലു, ചവിട്ടി കൊല്ലരുത്. അജു, അജുവിന് ലൈൻ ഉണ്ടോ? അജു.
ഈശ്വരാ, എന്റെ പെങ്ങള് പോയേ, കൈവിട്ട് പോയേ, എന്റെ പെങ്ങള് കൈവിട്ട് പോയേ. അളിയാ, അളിയന്റെ ഭാര്യ പോയളിയാ,
അളിയ തുള്ളി ചാടും. പോയി എന്നൊക്കെ കേൾക്കുമ്പോ, പോയി എന്നൊക്കെ പറയുമ്പോ അളിയ ചിലപ്പോ തുള്ളി ചാടും.
മൂന്നാല് കിളി മാറിപ്പോയി.
ആര് കൂടെയെന്ന് വെച്ചിട്ട്.
Aku
ആ അക്കു വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അക്കു കൈ കാട്ട്. അന്തപ്പ കാണിച്ചു തരും. അമ്മയ്ക്ക് വീശല്ല, ഇവിടെ വേറെ കുറെ കാര്യങ്ങൾ നടത്തുണ്ടക്കു.
അമ്മ
ഇത് കണ്ടോ?
അക്കുവിനെ അറിയില്ലല്ലേ അതൊന്നും? അതപ്പം നന്ദ കാണിച്ചു തരൂ കേട്ടോ.
വരണോട് കാട്ടി കൊടുത്തായി. കുത്തി ഓട്ടയാക്ക് നന്ദേ, കുത്തി ഓട്ടയാക്ക്.
അമ്മ വരച്ചു കൊടുക്കണം എന്താ?
നന്ദ ആ
ആ അതല്ലേ ഇപ്പൊ അമ്മ പറഞ്ഞത്.
ഒരു അസ്ഥി ഇവിടെ ഇവിടെ ഇവിടെ
ഒരു സ്കള്ള് പഠിപ്പിച്ചാലോ?
ആ സ്കള്ള് വരയ്ക്ക്.
അക്കൂന് അതൊക്കെയാ വേണ്ടത്, സ്കള്ളൊക്കെയാണ് അക്കൂന് വേണ്ടത്. കയ്യുമ്മ എന്ത് സ്വഭാവമാണാവോ ഇതൊക്കെ. ആ ഹലോ,
അടിക്കുന്ന ഒരു സ്കള്ള് വരച്ച്.
അക്കൂന് വേണ്ടത് സ്കള്ളാണ്. അക്കൂന് സ്കള്ള് വരച്ചു കൊടുക്കട്ടെ കേട്ടോ. സ്കള്ള് വരയ്ക്കാൻ അറിയാ നമുക്ക്?
എങ്ങോട്ട് തെറ്റിപ്പോയാ?
കള്ള് വാങ്ങിക്കറിയാ,
അതെനിക്കറിയാന്നൊക്കെ അറിയാ.
സ്കള്ള് വരയ്ക്കറിയില്ല, കള്ള് വാങ്ങിക്കറിയാറില്ലേ?
നിക്ക് നിക്ക, ഇളക്കല്ലേ അക്കു. എന്താ
ചിരിക്കുന്ന മുഖമൊന്നും വേണ്ട, ദേഷ്യത്തിന്റെ മുഖം മതി.
ദേഷ്യത്തിന്റെ മുഖം വേണ്ട?
നന്ദിക്ക്
വരച്ചരോ ദേഷ്യത്തിന്റെ മകം. ഇതിനെന്താണ്
എന്താ ദേഷ്യപ്പം പല്ല് കണ്ടാ ദേഷ്യാണ്.
അമ്മ അയ്യോ
നിക്ക്, ഇങ്ങനെയല്ലടാ സ്കള്ളുണ്ടാവുക.
അയ്യോ
നാളെ?
എവിടെ സ്കള്ള്?
ഇതാണ് സ്കള്ള്, ഞാൻ കാണിച്ചു തരാം.
നാളെ ചെക്കന് സ്കൂളില്ലേ?
ചിരിച്ചൊക്കെ
അത്
കള്ള് കള്ളല്ല സ്കള്ള്.
നിക്ക്, ഞാൻ വരച്ചു തരാം. ഞാൻ എത്ര വരച്ചതാ സ്കള്ളൊക്കെ. ദോ ദാ സ്കള്ള് ഉണ്ടോ?
എവിടെ സ്കള്ള്?
ഇതുണ്ടോ?
ഇത് കള്ളല്ലല്ലോ,
ഒരു
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ബൾബ് കത്തി വെച്ച പോലെ ഉണ്ടാക്കുവോ?
ഇങ്ങോട്ട് വാ. ഇതിലൊരു മുടി കൂടി വലിച്ചെടുത്ത മനുഷ്യനായി.
ആ എന്നാ മനുഷ്യനാക്കാം, മനുഷ്യനാക്കാം. വേണ്ട, ഇതാ ഇഷ്ടം. ചോദിച്ചാ ഇങ്ങോട്ട് വാ. ഒരു എങ്ങനെയുണ്ട് സ്കള്ള്? എങ്ങനെയുണ്ട്?
കള്ളാണ് പോലും.
ഇതല്ലേ ഈ ഉദ്ദേശിച്ച്?
എഴുതി വെക്ക്, സ്കെൽട്ടൺ എഴുതി വെക്ക്.
കള്ള് എന്നായിട്ട് വെച്ചാ മതി.
ആ എന്നാ ഇയാൾ ഇത് വെച്ച് എന്നോട് പറയണ്ട. വാ എന്താ നമുക്ക് പോവാം, നമുക്ക് പോയി ഉറങ്ങാം. വാ. ഇവരെ കപ്പിക്കുട്ടിയാണ് അജി.
ടടാ.
അജി അപ്പിത്തുത്തു പറ. എല്ലാരും അപ്പിത്തുത്തുവാണ്. നന്ദി അമ്മയും നല്ല ഉത്തുവാ പറയും.
Nanda da
പറഞ്ഞു കൊടുക്ക. അജി അപ്പിത്തുത്തുവാണ്
Nanda
അജിപ്പൊ പുറത്ത് പോവും, കൊണ്ട് പോണെങ്കി പറയും.
പറ. അജി അപ്പിത്തുത്തുവാന്ന് പറഞ്ഞു കൊടുക്ക്.
ada pita aku api yai api
ആ ആ ആരൊക്കെ പിന്നെ നല്ല തുത്തുള്ളത്?
ah aku
ആ ഏ അപ്പൊ അമ്മയോ?
അമ്മ
ആരാ നന്ദ? ആരെ കുട്ടിയാ?
കുട്ടിയെ കുട്ടിയാത്തന്
ആ ആ അല്ല, അച്ഛന്റെ കുട്ടിയല്ലേ എന്നാ പറഞ്ഞേ.
എല്ലാരും കുട്ടിയാടാ,
അയ്യേ കുട്ടി അയ്യേ
എല്ലാരും കുട്ടിയാണ് നന്ദ.
അപ്പൊ എനിക്കോ?
അത് കുട്ടിയെ.
ആരെ കുട്ടിയാ ചോദിച്ചാ എന്ത് കാട്ടി കൊടുക്കണം എന്നാ പറഞ്ഞേ?
ആ
ആരെ കുട്ടിയാ ചോദിച്ചതാ?
ചൂച്ച ചൂട്ടി
ചോദിച്ചാ അങ്ങോട്ട് വാ.
ചൂച്ച ചൂച്ച.
ആരാ കുട്ടിയാ ചോദിച്ചാ?
ആരെ കുട്ടി അയച്ചാ കാണിച്ചു കൊടുക്കേണ്ടതാണ് അത്രേ.
അജുലോ കാലിന്റെ അടിയിൽ വെച്ചാൽ നന്നായി നന്നായി. ഭൂമി ചവിട്ടിക്കുമ്പോ ആരും കാണൂല്ലോ.
മതി കേട്ടോ, നിങ്ങളെ ഭാര്യയും ഭർത്താവും എനിക്കിട്ട് നോക്കാൻ നിൽക്കണ്ട, നിങ്ങൾ ചായ അടിച്ചാ മതി.
ഇതിനെ മാറ്റി വെക്ക്, ഇതിനെ മാറ്റി വെക്ക്.
കേറ്, അതിനെ മാറ്റിക്കോളാം, കേറ്. നന്ദങ്ങോട്ട് വാ.
പണ്ട് ഞങ്ങളെ വീട്ടിലിത് ഇങ്ങനെ ചെയ്തിരുന്ന ആരെയെന്നും അറിയോ? ഒന്ന് ഇവൻ, പിന്നെ അടുത്തത് ചിക്കു. ചിക്കു ഭയങ്കര അഭ്യാസിയായിരുന്നു. കോക്കു ഭയങ്കര അഭ്യാസി പറഞ്ഞാൽ ഇങ്ങനെ എ- എല്ലാ ചുമരുമയും ഇങ്ങനെ കയറും.
കേറ്.
തെങ്ങ് വരെ കയറൂലേ നടാ അവള്, തെങ്ങ് കയറുമായിരുന്നു. പിന്നെ
തേങ്ങ ഇടും.
അത്രയൊന്നുമില്ല, പക്ഷെ തെങ്ങ് കയറുമായിരുന്നു കേട്ടോ ചിക്കു. അതേപോലെ അങ്ങനെ വളഞ്ഞ് ബാക്കോട്ട് വളഞ്ഞ്, അനക്ക് പറ്റുമോ ബാക്കോട്ട് വളയാൻ പറ്റുമോ? അങ്ങനെയൊക്കെ എന്നാ പോന്ന വളഞ്ഞ വളഞ്ഞ
ഞാൻ ഫ്ലെക്സിബിൾ ആണ്.
ബാക്കോട്ട് വന്ന്
ആ എന്നാ കാണട്ടെ,
ഞാൻ വെക്കും, നിക്കും ശ്രീ.
എന്നാ ഒന്ന് കാണട്ടെ, ആ എന്നാ കാണട്ടെ.
ഇങ്ങനെ വെക്കുന്ന.
അവളെ പിടിക്കട്ടോ, നന്ദേനെ പിടി, നന്ദേനെ പിടി.
ഉം. ആ
അല്ലാ,
ഒളുക്കി ഒളുക്കി ഒളുക്കി.
എന്തൊക്കെയോ പൊട്ടി.
ഇങ്ങനെയല്ല, ഇത് ഇതാണ് അത്രയ്ക്കുള്ള കാര്യം. മസാജ് ചെയ്ത് തരണോ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഒന്ന് റെഡി ആവട്ടെ.
അക്കു അക്കു
അപ്പോ കുറച്ച് ദിവസം ഇനി അജുവിന്റെ വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല.
അവൈലബിളും അല്ല.
ഓ ഇവിടെ എന്തോ പൊട്ടി.
അക്കുയും അക്കുയും
എമർജൻസി ആംബുലൻസ് വിളിക്കണോ?
അക്കുയും.
അപ്പളേ ഇതിൽ നിന്ന് ഇതിൽ നിന്നുള്ള പാഠം എന്താണെന്നറിയോ?
വേറെ കാണിച്ചുതരാം, കണ്ടോ? മാറി മാറി പൊങ്ങി നീക്കണ, പൊങ്ങി നീക്കണ അടി തരാം.
പറ്റുന്നതേ ചെയ്യാവൂ കേട്ടോ. ആ മാറേ, എന്നാ നന്ദ കുട്ടീനെ മേലിടല്ലേ.
മാറി പോയിക്കോ, ബാക്ക് പോയിക്ക്, ബാക്ക് പോയിക്ക്.
വാ ഇവിടെ വാ.
കൊറേ ആയി കാലൊക്കെ ഒന്ന് അനങ്ങിയിട്ട് വരല്ലേ. ഞാൻ കാണിച്ചു കേട്ടോ. അക്കുനെ പറ്റുമോ? ഞാൻ കാട്ടണ പോലെ കാട്ടുവോ? ഷുവറാ? ഉറപ്പാ? നിക്ക് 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 നേരത്തെ മടങ്ങിയതിന്റെ വയറ് സ്പൈനലിൽ നിന്ന് ഇങ്ങനെ കിട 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 പൊട്ടി.
ഇങ്ങനെയൊക്കെയാണ് അജോ.
കഴിഞ്ഞേ കൈനൊക്കെ പവർ വേണം. അയ്യോ. അയ്യോ.
അജോ
എത്ര കാലായി ഉണ്ടോ? പറ്റുമോ?
എനിക്ക് പറ്റും.
ഇയമ്മ, ഇയമ്മ, സോഫയിൽ നിന്ന് എടുക്ക്, ഇയമ്മ.
പൊട്ടി.
ആണോ?
ഈശ്വരാ, നാളെ പൊങ്ങൂലേ?
ലീവ് പറഞ്ഞാള്.
ഓ രമാ.
അതാണേ, എന്തെങ്കിലും ആരെങ്കിലും ഒക്കെ അങ്ങോട്ട് പ്രലോഭിപ്പിച്ചു വിട്ടിട്ട് ചെയ്യാൻ പോകരുത്.
ഇല്ല, എത്ര കാലം ഞാൻ അനക്കല്ലല്ലോ പോലും.
അതെന്താ അനങ്ങാത്തേ?
വയ്യ. അല്ല, ഇത് ഒന്നും കൂടി, പക്ഷെ ഇത് വേനുണ്ട്.
വേണ്ട കാര്യങ്ങളെ ചെയ്യാവൂ കേട്ടോ.
ആ ഇത്
കാണിച്ചേ, പെട്ടെന്ന് കാണിച്ചേ.
അന്റെ പ്രായത്തിലൊക്കെ ഇതിൽ ഇതിലും വലിയ അഭ്യാസം ഞാൻ കാട്ടിയിട്ടുണ്ട്.
എൻ്റെ പ്രായത്തിൽ ഞാൻ കാണിച്ച പല അഭ്യാസങ്ങളും
ഇങ്ങനെ ഇങ്ങനെ തല കുത്തി നേരെ മറിയുന്നു, കൈ കുത്ത
ബാക്കി പറയട്ടെ. എൻ്റെ പ്രായത്തിൽ ഞാൻ കാണിച്ച പല അഭ്യാ
ഇങ്ങനെ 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 തല കുത്തി മറിയും, സ്ട്രെയിറ്റ് ബാക്കിക്ക്.
തല വാ, ബെഡ്റൂമിൽ കാണിച്ചു.
സത്യം അതൊക്കെ പറഞ്ഞിരുന്നു. സീരിയസ്ലി പറയാ, ഇങ്ങനെ മറിയൂ ശ്രീ.
ഇതൊക്കെ എല്ലാരും ചെറുപ്പത്തിൽ ചെയ്തിരുന്നതാ. നമ്മൾ റാക്കിന്റെ മുകളിൽ വരെ തൂങ്ങി കിടക്കൂലായിരുന്നോ?
തൂങ്ങി കിടക്കണ പോലെയല്ല മറിയണേ. കൈ കുത്താതെ മറിയോ? കൈ ഇങ്ങനെ കുത്താതെ ഒറ്റ കറക്കം അറിയോ?
ആ ഞാൻ ചെറുപ്പത്തിൽ മറിഞ്ഞിരുന്നു.
അയ്യോ.
ബാക്ക് ഇല്ല.
ഇജോ അറിയോ? ഫ്രണ്ട് ഫ്ലിപ്പ് ചെയ്തോ ചെന്ന് അളിയൻ ചെയ്യണ്ട അവിടെ ഫ്ലിപ്പ് പഠിച്ചോട്ടെ.
എന്താണ്? ഇതേപോലൊക്കെയാണ് ചെയ്യാൻ കഴിയുമോ?
ഇതാണ് ഇതാണ്.
C
ആ ആ എന്ത്
C C C.
ഓന്റെ അജു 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 അജു
ഞാൻ പിടിക്കൂല. തലയൊക്കെ ഇങ്ങോട്ട് മുട്ടുമ്പോഴൊക്കെ മനസ്സിലാവുള്ളൂ.
ഇതേപോലൊക്കെയാണ് ചെയ്യാൻ കഴിയും.
അയ്യോ നന്ദ വേണ്ട,
തല പൊട്ടും, തല പൊട്ടും. ആ, പൊട്ടൂല, കടക്കല്ലത്.
നന്ദ വേണ്ട കുഞ്ഞാ, തല പൊട്ടിപ്പോട്ടാ.
ഓ ഇവിടെ മടങ്ങി.
അജു തല കുത്തി അങ്ങനെ പിടിക്കരുത്.
കൈ കുത്ത്, കൈ കുത്ത്, ഇങ്ങനെ കുത്ത്. ഓ.
അയ്യോ അമ്മയെ ഇടിച്ചെന്തിനാ?